മരട് നഗരസഭ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് ഉത്സവബത്തയും ഹെഡ് അംബ്രലയും വിതരണം ചെയ്തു. മരട് നഗരസഭയിലെ 33 ഡിവിഷനിലെയും ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് 3,31,000 രൂപ ഓണത്തോടനുബന്ധിച്ചുള്ള ബോണസ് വിതരണം ചെയ്തു. അതോടൊപ്പം വെയിലത്തും മഴയത്തും ജോലി സമയങ്ങളിലും ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ഹെഡ് അംബ്രലകളും നൽകി. നഗരസഭയുടെ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ റിനി തോമസ്, ബിനു ജോസഫ്, ശോഭചന്ദ്രൻ, കൗൺസിലർമാരായ സി.ആർ. ഷാനവാസ്, സിബി സേവ്യർ, ചന്ദ്രകലാധരൻ, പത്മപ്രിയ വിനോദ്, എ.ജെ. തോമസ്, ജയ ജോസഫ്, സി.വി. സന്തോഷ്, ദിഷ പ്രതാപൻ, ബിന്ദു ഇ.പി, നഗരസഭാ സെക്രട്ടറി ഇ.നാസിം, ഹെൽത്ത് വിഭാഗം ഉദ്യോഗസ്ഥരായ പ്രേംചന്ദ്, പി.എ. ജേക്കബ്സൺ, ഹുസൈൻ, കൺസോർഷ്യം ഭാരവാഹികളായ രജനി എ.ആർ, അനിത പി.എച്ച് എന്നിവർ സംസാരിച്ചു.
ബഹുമാനപ്പെട്ട ഇന്നിവിടെ ഏറ്റവും പ്രധാനപ്പെട്ട് നമുക്ക് ഇന്നിവിടെ ഈ പറയുന്ന ബോണസും അതുപോലെ മറ്റുപകരണങ്ങളും ഏറ്റുവാങ്ങാൻ വന്നിട്ടുള്ള മരട് നഗരസഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരസഭ എങ്ങനെ നല്ല രീതിയിൽ വൃത്തിയാക്കണമെന്ന് ചിന്തിച്ച് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഇവിടെ പറഞ്ഞതുപോലെ കഴിഞ്ഞ നിരവധി വർഷത്തേക്കാൾ പ്രത്യേകത ഉള്ള ഒരു ഓണമാണ് നമുക്ക് വരാൻ പോകുന്നത്. കാരണം ഹരിതകർമ്മസേന അംഗങ്ങൾ നമുക്കറിയാം, നമ്മുടെ മരട് നഗരസഭയിൽ നിരവധി വർഷങ്ങളായി ഇതിൻ്റെ പ്രവർത്തനം നടത്തുന്നു. പക്ഷെ അന്ന് മുഴുവൻ വാർഡിലും ഇല്ലാതെ പല വാർഡുകളിലും വളരെ കുറച്ചായി നടത്തിക്കൊണ്ടിരുന്ന ഈ പ്രവർത്തനം ഇന്ന് സർക്കാർ അറിയാം, കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം പല വീടുകളുടെ മുമ്പിൽ ചെല്ലുമ്പോഴും നിങ്ങൾ എടുക്കുന്ന മാലിന്യങ്ങൾ അവർ കൃത്യമായി അത് നമ്മൾ പറയുന്ന മാനദണ്ഡത്തിൽ തരാതെ തരുന്ന ആ വേസ്റ്റുകളിൽ ഒത്തിരി മാലിന്യങ്ങൾ ഉണ്ടായിട്ട് നമുക്ക് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ, അത് ഞങ്ങൾ പൈസ തന്ന കാര്യത്തിലും അവർ പല പ്രാവശ്യം നമ്മളെ നടത്തിയിരുന്നതെല്ലാം മാറിക്കൊണ്ട് ഇന്ന് പൈസ അവർ തന്നില്ലെങ്കിൽ പോലും വർഷത്തിൽ അത് പലിശ അടക്കം അവർ കൊടുക്കണമെന്ന വലിയ ഒരു നിയമം നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളും നഗരസഭകളും ഇതുപോലെ തന്നെ കോർപ്പറേഷനും എല്ലാം നിർബന്ധമായിട്ട് ഇതിൻ്റെ പിരിവ് പൈസ കൊടുക്കേണ്ട ഒരു സാഹചര്യം.
നിങ്ങൾക്ക് ബോണസ് നൽകുക, അങ്ങനെ രണ്ട് പരിപാടികളാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ മരട് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം മരട് നഗരസഭാ പരിധിയെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നതിന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടേതായിട്ടുള്ള വിലയേറിയ പങ്കുകൾ നിങ്ങളുടെ ജോലികൾ കൃത്യമായി നിർവഹിക്കുന്നുണ്ട്. കൂടുതൽ കൂടുതൽ നിങ്ങളുടെ പ്രവർത്തന മേഖല മെച്ചപ്പെട്ട രീതിയിലേക്ക് ആക്കി മരട് നഗരസഭയെ തീർത്തും മാലിന്യമുക്തമാക്കുവാനായിട്ട് നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഓണാശംസ.